ഹായ്, അസ്സലാമു അലൈക്കും റഹ്മത്തുള്ളാഹി വബറകാതുഹു. കൂട്ടുകാരെ, വയനാട് മാനന്തവാടിയിൽ നടന്ന വളരെ ആക്ഷേപകരവും നിർഭാഗ്യകരവുമായ സംഭവത്തിനെക്കുറിച്ചാണ് എൻ്റെ ചിന്തകൾ നിങ്ങളുമായി പങ്കുവയ്ക്കാനുള്ളത്. സമൂഹത്തിൽ ദുർബലരും അശക്തരുമായ ആളുകളുടെ മേൽ കയ്യൂക്കുള്ളവൻ കാര്യക്കാരൻ എന്ന നിലയ്ക്ക് അഹങ്കാരത്തിൻ്റെ മത്തുപിടിച്ച ആളുകൾ കാണിച്ചു കൂട്ടുന്ന പേക്കൂത്തുകൾ എത്രയോ ഖേദകരമാണ്. സമൂഹത്തിൽ ദുർബലരായതുകൊണ്ട് ചോദിക്കാനും പറയാനും ആളില്ലാത്തതിൻ്റെ പേരിൽ ഒറ്റപ്പെട്ട ന്യൂനപക്ഷ സമൂഹങ്ങളുടെ മേൽ അഹങ്കാരത്തിൻ്റെ തിമിർപ്പ് കാണിക്കാൻ ഇതുപോലെ ആളുകൾ തുനിഞ്ഞാൽ അതിനെ എങ്ങനെയാണ് നമുക്ക് വിശേഷിപ്പിക്കാൻ സാധിക്കുന്നത്? തികച്ചും പൈശാചികമായ ഒരു പ്രവൃത്തി, മൃഗീയമായ ഒരു പ്രവൃത്തി എന്നല്ലാതെ ഏത് വാക്കുപയോഗിച്ചുകൊണ്ട് ആ പ്രവൃത്തിയെ നമുക്ക് വിശേഷിപ്പിക്കാൻ സാധിക്കും? നമ്മളെപ്പോലെ തന്നെ ശരീരവും ജീവനും കൈകാലുകളും അവയവങ്ങളുമെല്ലാമുള്ള ഒരു സാധു മനുഷ്യനെ ഏറ്റവും മൃഗീയമായ നിലയിൽ കാറിൻ്റെ പുറകിലിട്ട് വളരെ ക്രൂരമായ രീതിയിൽ കെട്ടിവലിച്ചുകൊണ്ട് പോവുക, തറയിലിട്ട് വലിച്ചിഴയ്ക്കുക എന്നുള്ളത് എത്രയോ മോശം പ്രവൃത്തിയാണ്. മനുഷ്യരെന്നല്ല, മൃഗങ്ങൾ പോലും ഇത്തരം നീചപ്രവർത്തികൾ ചെയ്യുന്നതിന് ലജ്ജിക്കുമെന്നിരിക്കെ ഒറ്റപ്പെട്ട് കഴിയുന്നവരെ എന്ത് ചെയ്താലും ആരും ചോദിക്കാനില്ല എന്നുള്ള അഹങ്കാരത്തിൻ്റെ ധ്വനിയാണ് ഈ സംഭവത്തിൽ കൂടി പുറത്തു വരുന്നത്. യാതൊരു കുറ്റവും ചെയ്യാത്ത ഒരു സാധു യുവാവിനെ, സാധു മനുഷ്യനെ തൻ്റേടപരമായി പീഡിപ്പിച്ചപ്പോൾ അതിനെ പൊതുസമൂഹം ആക്ഷേപിക്കുകയും ആ വിഷയത്തിൽ ഇടപെടുകയും ചെയ്യേണ്ടതല്ലേ? നമ്മുടെ പ്രിയപ്പെട്ട മലയാളത്തിന്റെ എഴുത്തുകാരൻ വൈക്കം മുഹമ്മദ് ബഷീർ ഭൂമിയുടെ അവകാശികൾ എന്ന കൃതിയിൽ പറഞ്ഞതുപോലെ ഈ ഭൂമിയിലെ പാമ്പിനും പഴുതാരയ്ക്കും വവ്വാലിനും ഉറുമ്പിനും ഷഡ്പദങ്ങൾക്കും മറ്റ് ജീവജാലങ്ങൾക്കും എല്ലാം ഭൂമിയിൽ ജീവിച്ചിരിക്കാൻ അവകാശമുണ്ടെന്നിരിക്കെ മനുഷ്യൻ അവൻ എത്ര തന്നെ ഒറ്റപ്പെട്ടവനായിരുന്നാലും ന്യൂനപക്ഷമായിരുന്നാലും ശബ്ദമില്ലാത്ത പാവങ്ങളായിരുന്നാലും അവർക്ക് വേണ്ടി സംസാരിക്കാൻ ആരുമില്ലാതിരുന്നാലും എല്ലാവർക്കും മനുഷ്യനെന്നുള്ള പരിഗണനയും ഭൂമിയിൽ ജീവിക്കാനുള്ള അവകാശവും തീർച്ചയായും ഉണ്ട് എന്നുള്ള യാഥാർത്ഥ്യം നമ്മളൊരിക്കലും മറന്നുകൂടാ. ഏതെങ്കിലും ചില ജാതീയമായ ഉയർന്ന വിഭാഗങ്ങൾക്ക് മാത്രമല്ല, ഏതെങ്കിലും കുറച്ച് സമ്പന്നർക്ക് മാത്രമല്ല ഭൂമിയുടെ വിഭവങ്ങൾ അവകാശപ്പെട്ടത്. പടച്ചതമ്പുരാൻ ഭൂമിയിൽ സൃഷ്ടിച്ചിരിക്കുന്ന എല്ലാ മനുഷ്യർക്കും സ്വച്ഛമായി സമാധാനത്തോടുകൂടി അന്തസ്സോടുകൂടി ജീവിക്കാനുള്ള എല്ലാ അവകാശവും ഭൂമിയിൽ നൽകപ്പെടേണ്ടതുണ്ട്. തിരികെ പ്രതികരിക്കില്ല എന്നുള്ള ധൈര്യത്തോടു കൂടി ഇത്തരം സാധുജനങ്ങളെ ഉപദ്രവിക്കപ്പെടുമ്പോൾ സമൂഹത്തിൽ സോഷ്യൽ മീഡിയകൾ ഉൾപ്പെടെ മാധ്യമലോകവും ഇത്തരം ക്രൂര ചെയ്തികൾക്കെതിരെ രംഗത്ത് വരണമെന്നാണ് എനിക്ക് ഈ വിഷയത്തിൽ പറയാനുള്ളത്. വിദ്യാഭ്യാസപരമായി വളരെ മുന്നിൽ നിൽക്കുന്നു എന്ന് അഭിമാനം കൊള്ളുന്ന കേരളക്കര ഈ വിഷയത്തിൽ വളരെ ശക്തമായ ഒരു നിലപാട്, അതായത് ആരെയാണോ ഉപദ്രവിക്കപ്പെട്ടത് ഒരു കാരണവുമില്ലാതെ ഒരു പ്രകോപനവുമില്ലാതെ സാധുക്കളായ മനുഷ്യരെ വെറും അഹങ്കാരത്തിന്റെ പേരിൽ ഉപദ്രവിക്കുകയും വലിച്ചിഴയ്ക്കുകയും ചെയ്തത്, അതിനെതിരെ കൂട്ടായ ശബ്ദങ്ങൾ ഉയർന്നു വരണമെന്ന് ഞാൻ നിങ്ങളോട് ആവശ്യപ്പെടുകയാണ്.
പടച്ച തമ്പുരാന്റെ ഈ ഭൂമി എല്ലാ ഓരോ മനുഷ്യർക്കും അവകാശപ്പെട്ടതാണ്. കറുത്തവനും വെളുത്തവനും ദരിദ്രനും സമ്പന്നനും ന്യൂനപക്ഷത്തിനും ഭൂരിപക്ഷത്തിനും എല്ലാ എല്ലാ ഓരോ മനുഷ്യർക്കും, ഏത് ഭാഷ സംസാരിക്കുന്നവനും മലയാളിക്കും അതുപോലെ തന്നെ എല്ലാ വിഭാഗം ആളുകൾക്കും അതിൽ സ്വയം കൽപ്പിച്ച് നൽകപ്പെട്ട അവകാശങ്ങൾ പ്രത്യേകമായി ഒരു വിഭാഗത്തിനും ഇല്ല എന്ന് നമ്മൾ മനസ്സിലാക്കുക. സാധുക്കളായ എല്ലാവരെയും ഉൾക്കൊണ്ടുകൊണ്ട് അവരെല്ലാം ഭൂമിയുടെ അവകാശികളാണ്. തീർച്ചയായും സമാധാനത്തോടുകൂടി സന്തോഷത്തോടുകൂടി സ്വച്ഛമായി ജീവിക്കാൻ എല്ലാവർക്കും തുല്യ അവകാശമാണ് എന്ന ബോധത്തോടു കൂടി നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയണം. അതിനുവേണ്ടി ഇത്തരം നീചകൃത്യങ്ങളെ തീർച്ചയായും ആക്ഷേപിക്കപ്പെടുക തന്നെ ചെയ്യണം. ജനക്കൂട്ടങ്ങളും സമൂഹ മാധ്യമങ്ങളും വാർത്താ വിനിമയ സമ്പ്രദായങ്ങളും ഇത്തരം ദുഷ്ചെയ്തികൾക്ക് എതിരിൽ സംസാരിക്കുകയും സംഘടിക്കുകയും ചെയ്യണം. ഇനിയും ഒരിക്കലും ഒരു സാധു പോലും ഇതുപോലെ ആക്രമിക്കപ്പെടരുത്. ശബ്ദമില്ലാത്തവരുടെ ശബ്ദമായി മാറാൻ നമുക്കെല്ലാവർക്കും കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ നമുക്കെന്ത് മനുഷ്യത്വമാണ് ഉള്ളത്? അതുകൊണ്ട് ഇത്തരം അഹങ്കാരത്തിന്റെ പേരിൽ നടക്കുന്ന പ്രവർത്തികൾ ഒരിക്കലും ഇനിയും ആവർത്തിക്കപ്പെടാതിരിക്കട്ടെ. സാക്ഷര കേരളമേ, ഈ നീച കൃത്യത്തിൽ ലജ്ജിക്കുക. ഇനിയും ഒരിക്കലും ഇത് ആവർത്തിക്കാതിരിക്കാൻ വേണ്ടി നമുക്ക് ഒന്നിച്ച് പരിശ്രമിക്കാം. എല്ലാ ഓരോ മനുഷ്യർക്കും ജീവിക്കാനുള്ള അവകാശം അന്തസ്സോടുകൂടി, സ്വാതന്ത്ര്യത്തോടുകൂടി, അഭിമാനത്തോടുകൂടി, സമാധാനത്തോടുകൂടി, സുരക്ഷിതത്വത്തോടുകൂടി ജീവിക്കാൻ നമുക്ക് അവസരങ്ങൾ ഒരുക്കാം. അതിന് വിഘാതം സൃഷ്ടിക്കുന്ന ഇത്തരം അഹങ്കാരികളെ നിലയ്ക്ക് നിർത്താൻ കൂട്ടായ ശബ്ദങ്ങൾ ഉയർന്നു വരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. അസ്സലാമു അലൈക്കും റഹ്മത്തുള്ളാഹി വബറകാതുഹു. ബൈ.